ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോ ഉള്ളത് ജയ്പൂരിൽ നിന്ന് നമ്മള് രാത്രി ടെന്റ് അടിക്കാൻ നേരത്ത് മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞ സ്ഥലത്ത് സമയത്ത് നമ്മൾ ജയ്പൂരിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ ടെന്റ് അടിച്ച് താമസിച്ച് പമ്പ് രാവിലെ എണീച്ച് രാവിലെ നമ്മൾ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അല്ലേ, നാൽപ്പത്തെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ പാചകം ചെയ്ത് കഴിച്ച് അജ്മീറിലേക്കുള്ള യാത്ര തുടരുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സ്നോ യാർഡിലേക്കാണ്. ഡംപിങ് യാർഡ് എന്ന് പറയും. ഇവിടെ ഒരു നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാട്ടോ ഇത്. ഗ്രാനൈറ്റിൻ്റെ എല്ലാത്തിൻ്റെ വേസ്റ്റ് കൊണ്ട് തട്ടുന്ന സ്ഥലമാണ്. പക്ഷേ ഇത് വേസ്റ്റ് കൊണ്ട് തട്ടി തട്ടി നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇത് കാണാൻ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വരുന്നത് കേട്ടോ. ആ അടിപൊളി സ്ഥലം കേട്ടോ. ഇത് കാണാനും ഫോട്ടോ എടുക്കാനും ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്നിരിക്കുന്നത്.
അങ്ങ് ദൂരേക്കുണ്ട്.
കണ്ടോ, ഇത് ഈ ഏരിയ മൊത്തം ഈ വേസ്റ്റ് കൊണ്ട് കെട്ടിയിട്ട് ആ വേസ്റ്റും അതിനൊരു ഭംഗി. അതിന് അങ്ങ് ദൂരെ വരെ ഉണ്ട് ഒരു സംഭവം കേട്ടോ. കാണാൻ കണ്ടില്ലേ ഈ വെള്ളത്തിന്റെ കളർ കണ്ടില്ലേ നിങ്ങള്? എന്തൊരു രസം, പച്ച കളർ, ലൈറ്റ് പിസ്ത പോലെ. ഇഷ്ടം പോലെ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഡംപിങ് യാർഡിന്റെ മറ്റൊരു ഭാഗത്തേക്ക് വന്നുള്ള കാഴ്ച കേട്ടത്. ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും വന്ന് നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ കുളങ്ങളാട്ടോ. കാഴ്ച എന്തൊരു ഭംഗിയാ. പക്ഷെ വെയിലിന്റെ കാഠിന്യം ഭയങ്കരം തന്നെ. പുറത്തൊക്കെ നോക്കാൻ പറ്റില്ല. കണ്ടോ, നമ്മൾ വന്നിറങ്ങിയ സ്ഥലമാണ് അവിടെ. മറ്റൊരു ഭാഗത്തേക്ക് നല്ല വ്യൂ ആട്ടോ കാണുന്നത്. പക്ഷെ ഇവിടെ പുറത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വെയിൽ തന്നെ, ഭയങ്കര വെയിൽ. ആ യൂസുഫൊക്കെ കണ്ണടച്ച് കണ്ണിന്ന് വെള്ളം വരികയാണ്. അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, ഫോൺ കൊണ്ട് മറച്ചു പിടിക്കുക. ഇതിൻ്റെ കൂടെ പല ബിസിനസ്സുകൾ നടക്കുന്നു കേട്ടോ. ഓരോരുത്തർ ജീപ്പ് സവാരി, അതേപോലെ കുതിര സവാരി. ആ ഒരു കുതിര ചേർന്ന് പല റൈഡുകളും നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഒരു ഏരിയ മൊത്തം അവിടെ നിന്നൊക്കെ നമ്മൾ കുറേ ദൂരങ്ങൾ നടന്നു വന്നിട്ടോ. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നോക്കി ഒക്കെ കാശ്മീർ പോയൊരു സാഹചര്യം, മഞ്ഞുമലയിൽ വന്ന പോലെ. അവിടെയൊക്കെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന ആൾക്കാരാണ് കേട്ടത്. ഇഷ്ടം പോലെ ആൾക്കാരെ കാണാൻ വന്നിരിക്കുന്നത്. സംഭവം ഇതൊരു വിനോ വേസ്റ്റ് കൊണ്ടിട്ട് തട്ടിയ സ്ഥലമാണേലും വിനോദസഞ്ചാര മേഖല പോലെ.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് അജ്മീറിലെ മിറ്റൽ മാളിലാട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വെച്ച് നമ്മളെ ഉസ്താദായ മോമാലിക്കാനൊപ്പം വന്നതാണ്. അപ്പം റഷീദ് മോമാലിക്ക് മുന്നിൽ നടന്നുകൊണ്ട് നമുക്ക് പുറകെ പോയി നോക്കാം. നമുക്ക് വെളിച്ചെണ്ണ വേണം, വെളിച്ചെണ്ണ വാങ്ങണം. പിന്നെ മാളൊന്ന് കാണാം. എന്തായാലും താഴ്ച മാളിലെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾ. ഇതാണ് അജ്മീറിലെ മിറ്റൽ മാളിന്റെ കാഴ്ചകൾ കേട്ടോ. ഇവരെ പോക്കൊക്കെ കണ്ടാ വിചാരിക്കും ഇവിടെ എല്ലാ എല്ലാ സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. സത്യത്തിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ മാളിലൂടെ കയറി ഇറങ്ങുന്നത്, കാഴ്ചകൾ കാണുന്നത് കേട്ടോ. അപ്പം ഇവിടെ പല ടൈപ്പ് എണ്ണകളുണ്ട്. നൈസ് കോക്കനട്ട് ഓയിലുണ്ട്
എവിടെ കോക്കനട്ട് ഓയിലില്ല, ഇതാ രുചി ഗോൾഡ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ ഓയിലുണ്ട്,
ആ, അതാ രുചി ഗോൾഡ്.
ഓയില് അല്ല, ഓയിൽ കൊടുത്താലും കൊടുത്താലും അതല്ല അല്ലേ?
ഒന്നെടുത്തോ.
ആ, എടുത്തോ.
ഇതൊക്കെ എടുത്തേ, ഇതൊക്കെ
ബിരിയാണി റൈസ്
എടുക്കട്ടെ, കവർ എടുക്കട്ടെ.
എഴുപത്തിമൂന്ന് രൂപ. നമ്മളിപ്പോൾ ഉള്ളത് അജ്മീറിലെ മ്യൂസിയത്തിന് മുമ്പിലാട്ടോ. അപ്പോൾ മ്യൂസിയം നമ്മൾ വന്നപ്പോഴും ക്ലോസ്ഡായി. അപ്പോൾ നമുക്ക് മ്യൂസിയം പള്ളിയിലേക്ക് നേരെ നേരെ ദർഗയിലേക്കാണ് നമ്മളിനി പോകുന്നത്. മ്യൂസിയത്തിൻ്റെ ഒരു വ്യൂ ഇങ്ങനെയാണ്. നിറച്ച് കുതിരവണ്ടികളിലാണ് ആൾക്കാരൊക്കെ യാത്ര ചെയ്യുന്നുണ്ട് ഇവിടെ. എന്തായാലും കുതിരവണ്ടിയിൽ അടിപൊളി യാത്ര നമുക്ക് പറ്റിയാ ചെയ്യണം. ദർഗയിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളായിട്ട് ഞങ്ങൾ കാണുന്നത്.
ആ, എന്നത്തെ തിങ്കളാഴ്ച അല്ലേ?
ഇവിടുത്തെ ജ്വല്ലറികൾ
ഞായറാഴ്ച, തിങ്കളാഴ്ച വന്നില്ലേ? ചൊവ്വാഴ്ച എവിടെ നമ്മൾ എടുത്ത അവിടെ തന്നെ ആ തന്നെ.
എല്ലാവരും തിരക്കിലാണ്. ജ്വല്ലറികൾ ജ്വല്ലറികളുള്ളൊരു സ്ഥലം തന്നെയാണ്. അതോടെ കൂടുതൽ ജ്വല്ലറികളാണ് കാണുന്നത്. ഇതാ വേറെ ജ്വല്ലറി, ഗോപാൽ ജ്വല്ലേഴ്സ്. അതുലിൻ്റെ ഒരു വണ്ടി നോക്കൂ, പോകുന്ന വഴിയിലൊരു കാഴ്ച. തുണികളൊക്കെ ഉണ്ട്, അടിപൊളി തുണികളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും തിരക്കിട്ട് വേഗം പാഞ്ഞു പോകുന്നതിനെ കൊണ്ട് ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ജസ്റ്റ് ടൗണിലെ കാഴ്ചകൾ മാത്രം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദർഗയിലേക്ക് നമ്മൾ നടന്നു വന്നേരിക്കാം കേട്ടോ. ദർഗയിലേക്ക് നമ്മൾ വണ്ടിയൊക്കെ ഒരു മാളിൽ വെച്ചിട്ട് ഇവിടെ പാർക്കിംഗ് ഫീയും കൊടുത്ത് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാട്ടോ നിങ്ങൾ കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞ അതുൽ വണ്ടി.
നമ്മളിപ്പോൾ ദർഗയിലെ ഗേറ്റിലാണ് കേട്ടോ. ഈ ഗേറ്റ് ഗേറ്റിന്റെ പേരെന്താ? മദാർ ഗേറ്റ് എന്ന് പറഞ്ഞ ഗേറ്റാണ് കേട്ടത്. ആ ഒരു ഒന്നര കിലോമീറ്റർ ദൂരം നമ്മൾ ഈ ടൗണിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചാലാണ് ദർഗയിൽ എത്തിച്ചത് കേട്ടോ.
ഒന്നര കിലോമീറ്റർ ഉള്ളിൽ.
ഫുൾ ടൈറ്റാണ്, എല്ലാവരും നല്ല തിരക്കിലാണ്. ഇവിടെയൊക്കെ ഫോണും കാര്യങ്ങളൊക്കെ നന്നായി സൂക്ഷിച്ചില്ലെങ്കിൽ സംഗതിയൊക്കെ പോകും. എന്തായാലും നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് ഫോണ് കാര്യങ്ങളൊക്കെ പിടിക്കുന്നത് കേട്ടോ. പരമാവധി കാഴ്ചകൾ, ടൗണിന്റെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരാം. ഇവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരുന്നവരാണ് കേട്ടോ ഇവിടെയൊക്കെ. എന്തായാലും ഞങ്ങൾ പോക്ക് ലേശം നേരം വൈകിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോയി അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. ദർഗയ്ക്ക് ഉള്ളിലേക്ക് പോകുന്ന ഗേറ്റ് ആട്ടത്. ഇത് പത്ത് ഗേറ്റോളം ഉണ്ട് ഇതിന്. ഇത് നാലാം നമ്പർ ഗേറ്റ് ആണല്ലേ? എന്തായാലും നാലാം നമ്പർ ഗേറ്റിനുള്ളിൽ നമ്മൾ ഉള്ളിലേക്ക് കയറാം കേട്ടോ. ദർഗന്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കേട്ടോ. നമ്മൾ ഉസ്താദിന് ഇവിടെ നല്ല പരിചയമുണ്ട്. ഉസ്താദ് മുന്നിൽ നടക്കുന്നുണ്ട്. ദർഗയ്ക്ക് മുന്നിലൊക്കെ സ്ത്രീകളൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നു. നോക്കി ദർഗയ്ക്കുള്ളിലെ കാഴ്ചകളാട്ടോ. വള, മാല, മോതിരങ്ങൾ അങ്ങനെയുള്ളൊക്കെ മേടിക്കുന്ന സ്ഥലങ്ങളാണ് അവിടെ. ഒക്കെ സ്ത്രീകളൊക്കെ എല്ലാം മേടിക്കുന്ന തരത്തിലാണ് ഓരോ ഉസ്താദുമാരും എല്ലാവരും മുതലെടുക്കുന്ന സ്ഥലം. ദർഗയുടെ മെയിൻ ദർഗയാണ് ദർഗയുടെ കാഴ്ച കാണുന്നത്. ആൾക്കാരൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഇരിക്കുന്നതൊക്കെ എല്ലാവരും പ്രാർത്ഥനാ നിർഭരായിട്ട് എല്ലാവരും. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ലേഡീസുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും സ്റ്റെപ്പ് കയറിയിട്ട് ഹൗദിലെ കാഴ്ചകൾ കേട്ടോ. ഹൗദെടുക്കുന്ന എല്ലാവരും റോസാപ്പൂവൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. നേരെ കാണുന്നത് ഷാജഹാൻ മസ്ജിദ് കേട്ടോ.
ഞങ്ങൾ എന്തായാലും അവിടെ പോയി നിസ്കരിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങൾ കണ്ട് നമുക്ക് യാത്ര തുടരാം. എല്ലാവരും ബീവിമാരെ മക്ബറയാണ് കേട്ടത്. രണ്ടും
पर्दा हटा हटा के देख रही है लोग पेशाब करने के लिए।
ചെമ്പ് കാണുന്ന ഭാഗത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അജ്മീർ ചെമ്പ് പേര് കേട്ട ഫോണ് വീണ് ഫോണ് വീണ് പോയാ
പൈസ വേണം, പൈസ പൈസ വേണം.
അത് ഫോണ് വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. ഫോണ് വീണ് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ സമ്മതിക്കൂല.
ഇറങ്ങാൻ പോലും പറ്റില്ല. ഫോണ് പള്ളിക്കുള്ളതെന്ന് അറിയോ?
ആ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അതിലേക്ക് വീണ് കഴിഞ്ഞാൽ അജ്മീർ ചെമ്പാണ് നിങ്ങൾ കാണുന്നത്. അജ്മീർ ചെമ്പിലേക്ക് തീ കത്തിക്കുന്ന ഭാഗമാണിട്ടത്. ഇതേപോലെ ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഇതാണ് ആ- ആ ചെമ്പിൽ ഇളക്കുന്ന സംഭവം കേട്ടോ. ഹൈറ്റ് നോക്കി നിങ്ങള് ഒരു കടലിന്റെ അതിലേക്കുള്ള വിറകുകൾ, ആ ചീരണിയൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. ചീരണി എടുക്കുന്നു. ഇതെന്താണ്? ഇതൊരു എഴുന്നൂറ് കിലോ വെക്കാൻ പറ്റിയ ചെമ്പാട്ടത്. സംഭവം നടന്ന് ചീരണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൊട്ട് തൊട്ട് വലിയ കണ്ട ചെമ്പ് ആയിരത്തി നാനൂറ് കിലോ ഉണ്ടോ? പിന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചീരണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അജ്മീറിന്റെ പല ഭാഗങ്ങളാണ് കാണിച്ചു തരുന്നത്. മൈക്കിളൊക്കെ നോക്കി കൊതി പിടിച്ചിട്ട്.
आप कितने बजे तक आओगे? तैयार हो जाएगा आप आओ तो आएंगे साढ़े सात बजे। थोड़ा रख लूँ आपके लिए, थोड़ा रख लूँ आपके लिए खाने के लिए? ठीक, चलो ठीक है, तो हम साढ़े आठ बजे इंतजार करेंगे।
അജ്മീർ കഞ്ഞിയാണിത്. ഇതാണ് അജ്മീർ കഞ്ഞി കേട്ടോ. അക്ബർ മസ്ജിദും ഒന്നാം നമ്പർ ഗേറ്റ് കാണാൻ വേണ്ടി പോകട്ടെ ഞങ്ങളിനി. ഇതാ നമുക്ക് അക്ബറിൽ കിടക്കുന്ന ഒന്നാം നമ്പർ ഗേറ്റ് ആണ് ഇത് കാണുന്നത്. അപ്പൊ ഭയങ്കര തിരക്കാണ്, എല്ലാം തന്നെ തിരക്കാണ്. നമ്മളെ എല്ലാ സംഭവങ്ങളും നമ്മൾ നല്ല സൂക്ഷിച്ചില്ലെങ്കിൽ ഇവിടെ നഷ്ടപ്പെടും. ഇതാണ് അക്ബർ മസ്ജിദ് കേട്ടോ. നമ്മൾ അക്ബർ മസ്ജിദിലേക്ക് പോവാം. ഇത് മെയിൻ ഗേറ്റ്, ബഡാ ഗേറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അക്ബർ മസ്ജിദിലേക്ക് പോവാം. അക്ബർ മസ്ജിദിനുള്ളിൽ നമ്മൾ പ്രവേശിച്ചിട്ടോ. വലിയ പള്ളിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിലായിട്ട് ഭക്ഷണം കൊടുത്തുണ്ട്. ബിരിയാണി എല്ലാ ഭക്ഷണവും ഇവിടെ കിട്ടുന്നുണ്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട്. നമ്മളിപ്പോൾ ഉള്ളത് അജ്മീറിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഓടി നടന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ രാജസ്ഥാനിൽ വരുന്ന വഴിക്ക് ടൈൽസിൻ്റെ
ആ
കമ്പനിയൊക്കെ
കമ്പനിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അവിടെ കയറി ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കായംപുര എന്ന സ്ഥലത്താണ്.
കായം.
ഒരു പള്ളീൻ്റെ അടുത്താണ്.
റഷീദിൻ്റെ കുടുംബത്തിലുള്ള
വൈഫിൻ്റെ വൈഫിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ അവിടെയാണ്.
ആ അയാൾ കെയർ ഓഫിൽ ഈ പള്ളിയിലാണ് നമ്മളൊന്ന് സ്റ്റേ കേട്ടോ.
ഉം.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എല്ലാവർക്കും ബൈ.